ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. ഞാൻ മാണിപ്പറന്പിലച്ചൻ. മരിയൻ ധ്യാനം എപ്പിസോഡ് 125. ലുത്തിനിയായെക്കുറിച്ചുള്ള നമ്മുടെ ധ്യാനം 38. മരിയൻ ജപമാല തിരുവചന ജപമാലയിലെ വാഴ്ത്തുമൊഴികളിൽ 35, സ്വർഗത്തിൻ്റെ വാതിൽ. മറിയത്തെ നമ്മൾ വിളിക്കുന്ന മറ്റൊരു വാഴ്ത്തുമൊഴിയാണ് സ്വർഗത്തിൻ്റെ വാതിൽ, Gate of Heaven. ലത്തീനിൽ Ianua Caeli. എന്തുകൊണ്ടാണ് മറിയത്തെ സ്വർഗത്തിൻ്റെ വാതിൽ എന്ന് വിളിക്കുന്നത്? അത് മനസ്സിലാക്കാൻ നമ്മൾ ആദ്യം യേശുവിനെ മനസ്സിലാക്കണം. ദൈവവും മനുഷ്യനും പാപരഹിതനുമായ യേശുവാണ് വഴി, പിതാവിങ്കലേക്കുള്ള വഴി. യോഹന്നാൻ 14:6. അവൻ തന്നെയാണ് ആടുകൾക്ക് സ്വർഗത്തിലേക്കുള്ള വാതിൽ, ആടുകൾക്കുള്ള വാതിൽ. യോഹന്നാൻ 10:7. ആടുകളുടെ വാതിൽ ഞാനാണ്, അതാണ് കർത്താവ് പറഞ്ഞത്, ആടുകളുടെ വാതിൽ. നിരവധി പൊരുളുകളുണ്ട്. ഞാൻ സ്വർഗത്തിലേക്കുള്ള കവാടം എന്ന് പറഞ്ഞു, പക്ഷെ അത് മാത്രമല്ല അർത്ഥം. മൂന്ന് അർത്ഥമെങ്കിലും ഉണ്ട്. നമുക്കതിലേക്ക് വരികയാണ്. അതിനു മുമ്പ് ഈ പഴയ നിയമത്തിലെ സങ്കീർത്തനം 118-ാമത്തെ സങ്കീർത്തനം 19-20 വാക്യങ്ങളിൽ നമ്മളിങ്ങനെ വായിക്കുന്നു: നീതിയുടെ കവാടങ്ങൾ എനിക്കായി തുറന്നു തരിക, ഞാൻ അവയിലൂടെ പ്രവേശിച്ച് കർത്താവിന് നന്ദി പറയട്ടെ. ഇതാണ് കർത്താവിൻ്റെ കവാടം, നീതിമാന്മാർ ഇതിലൂടെ പ്രവേശിക്കുന്നു. നീതിയുടെ കവാടങ്ങൾ എനിക്കായി തുറന്നു തരിക, ഞാൻ അവയിലൂടെ പ്രവേശിച്ച് കർത്താവിന് നന്ദി പറയട്ടെ. ഇതാണ് കർത്താവിൻ്റെ കവാടം, നീതിമാന്മാർ ഇതിലൂടെ പ്രവേശിക്കുന്നു. ആ സങ്കീർത്തകൻ പാടിയ പാട്ട് അതൊരു സ്വപ്നമാണ്, ഒരു പ്രതീക്ഷയാണ്, പ്രത്യാശയാണ്, ഒരു അപേക്ഷയാണ്. അത് നിവൃത്തിയായത് കർത്താവ് തന്നെ കവാടമായി വന്നപ്പോഴാണ്. ഇത് കർത്താവിൻ്റെ കവാടം എന്ന് പറഞ്ഞാൽ ഈ കർത്താവായ കവാടം എന്നാണ്. സ്വർഗത്തിലേക്കുള്ള കവാടം കർത്താവാണ്. നീതിയുടെ കവാടം അവൻ തന്നെയാണ്. അപ്പൊ നീതിയുടെ കവാടം, കർത്താവായ കവാടം നസറത്തിലെ യേശുവാണ്. ദൈവത്തിൻ്റെ വാതില്, ദൈവത്തിൻ്റെ കവാടം യേശുവാണ്. അതാണ് ഞാനാണ് ആടുകളുടെ വാതിൽ എന്നതിൻ്റെ ഒരർത്ഥം. ചരിത്രപരമായിട്ട് നോക്കിയാൽ അക്കാലത്ത് ഈ പഴയ പ്രാചീന ഇസ്രായേലിൽ ഈ ആട്ടിൻതൊഴുത്തിൻ്റെ കവാടത്തിന് കുറുകെ ചില ഇടയന്മാരിങ്ങനെ കിടന്നിരുന്നു കവാടത്തിന്. അതായത് കള്ളന്മാർ വന്ന് ആടുകളെ കട്ടുകൊണ്ട് പോകാതിരിക്കാൻ വേണ്ടി. അപ്പോൾ ആട്ടിൻതൊഴുത്തിൻ്റെ കവാടത്തിന് കുറുകെയാണ് ഈ ഇടയന്മാർ കിടക്കുക. അപ്പോൾ ഈ ഇടയൻ എന്ന കവാടത്തെ കവച്ച് വെക്കാതെ കള്ളന്മാർക്ക് വരാൻ പറ്റില്ല. അപ്പോൾ ആ ആട്ടിൻതൊഴുത്തിലേക്കുള്ള കവാടമായിട്ട് ഇടയന്മാർ കിടക്കും. ആ ഒരു പശ്ചാത്തലം ഉണ്ടാകാം. ദൈവത്തിൻ്റെ അജഗണത്തിലേക്ക് പ്രവേശിക്കുന്നതും ദൈവത്തിൻ്റെ അജഗണത്തിലേക്ക്, അജഗണം ഇല്ലേ, ദൈവത്തിൻ്റെ അജഗണത്തിലേക്ക് പ്രവേശിക്കുന്നതും അജഗണം ദൈവത്തിലേക്ക് പ്രവേശിക്കുന്നതും യേശു എന്ന കവാടത്തിലൂടെയാണ്. ദൈവം അജഗണത്തിലേക്ക് പ്രവേശിക്കുന്നതും ദൈവം അജഗണത്തിലേക്ക് പ്രവേശിക്കുന്നതും അജഗണം ദൈവത്തിലേക്ക് പ്രവേശിക്കുന്നതും യേശു എന്ന കവാടത്തിലൂടെയാണ്. അപ്പസ്തോലന്മാരും അവരുടെ പിൻഗാമികളും യേശുവാകുന്ന വാതിലിലൂടെയാണ് സഭയാകുന്ന ആട്ടിൻകൂട്ടത്തിലേക്ക് പ്രവേശിച്ചത്. അപ്പൊ ഇതൊക്കെ ചരിത്രപരമായി ശരിയാണെങ്കിൽ ഞാൻ പറഞ്ഞല്ലോ, പ്രധാനമായിട്ട് നമുക്ക് മൂന്ന് അർത്ഥങ്ങൾ കൊടുക്കാം ഈ കവാടം എന്ന വാക്കിന്. ഒന്ന്, മനുഷ്യവംശത്തിന് രക്ഷകനായി ദൈവം നിശ്ചയിച്ചത് യേശുവിനെ മാത്രമാണ്. മനുഷ്യവംശത്തിന് രക്ഷകനായി ദൈവം നിയമിച്ചത് യേശുവിനെ മാത്രമാണ്. അതുകൊണ്ട് അവനിലൂടെയല്ലാതെ, അവനെന്ന കവാടത്തിലൂടെയല്ലാതെ മറ്റാരിലൂടെയും രക്ഷയിലേക്ക്, സ്വർഗത്തിലേക്ക്, ദൈവത്തിലേക്ക് പ്രവേശിക്കാൻ അജഗണമായ മനുഷ്യന് കഴിയില്ല. യേശുവല്ലാതെ മറ്റൊരു കവാടം സ്വർഗത്തിലേക്കില്ല. ഇതാണ് ഒന്നാമത്തെ അർത്ഥം. ഞാനാണ് വാതിൽ. മനുഷ്യവംശത്തിന് രക്ഷകനായി ദൈവം നിയമിച്ചത് യേശുവിനെ മാത്രമായതുകൊണ്ട് അവനിലൂടെയല്ലാതെ മറ്റാരിലൂടെയും രക്ഷയിലേക്കോ സ്വർഗത്തിലേക്കോ ദൈവത്തിങ്കിലേക്കോ പ്രവേശിക്കാൻ അജഗണത്തിന് കഴിയില്ല. യേശുവല്ലാതെ മറ്റൊരു കവാടമില്ല. ഒന്ന്. രണ്ട്, ദൈവത്തിന്റെ സഭ എന്ന ആട്ടിൻകൂട്ടത്തിലേക്ക് യേശുവല്ലാതെ മറ്റൊരു കവാടമില്ല. സഭയിലേക്ക് യേശുവല്ലാതെ ഒരു കവാടമില്ല. ദൈവത്തിന് സഭയിലേക്ക് വരാനും യേശു എന്ന കവാടമാണ്. നമുക്ക് ദൈവത്തിങ്കിലേക്ക് പോകാനും യേശു എന്ന കവാടമാണ്. ആട്ടിൻകൂട്ടത്തിലേക്ക്, സഭയിലേക്ക് പ്രവേശിക്കാനും യേശു എന്ന കവാടമാണ്. ദൈവത്തിന് സഭയിലേക്ക് പ്രവേശിക്കാൻ. അതുകൊണ്ടാണ് യേശുവിൻ്റെ പാർശ്വം പിളർന്ന് അവിടുന്ന് രക്തവും വെള്ളവും, പരിശുദ്ധാത്മാവ് യേശുവിനെ തുറന്നു കിടക്കുന്ന കവാടത്തിലൂടെയാണ് സഭയിലേക്ക് വരുന്നത്. ദൈവം പരിശുദ്ധാത്മാവിനെ നമ്മിലേക്ക് അയക്കുന്നത് യേശുവിനെ തുറന്നു കിടക്കുന്ന കവാടത്തിലൂടെയാണ്, പാർശ്വത്തിലൂടെയാണ്. അപ്പൊ യേശുവിലൂടെ അല്ലാതെ ദൈവത്തിന് നമ്മിലേക്ക് വരാൻ കഴിയില്ല. പരിശുദ്ധ റൂഹാക്ക് നമ്മിലേക്ക് വരാൻ കഴിയില്ല. യേശുവിലൂടെ അല്ലാതെ ദൈവത്തിന് അവൻ്റെ ആട്ടിൻകൂട്ടമായി സഭയിലേക്ക് പ്രവേശിക്കാൻ കഴിയില്ല. നമുക്കും ദൈവത്തിന്റെ സഭ എന്ന ആട്ടിൻകൂട്ടത്തിലേക്ക് യേശു എന്ന കവാടത്തിലൂടെ അല്ലാതെ പ്രവേശിക്കാൻ കഴിയില്ല. ഇതാണ് രണ്ടാമത്തെ ധ്വനി. മൂന്ന്, യേശുവാകുന്ന കവാടത്തിലൂടെ അല്ലെങ്കിൽ വാതിലിലൂടെ ആട്ടിൻ തൊഴുത്തിലേക്ക് പ്രവേശിക്കുന്നവർക്ക് മാത്രമേ യേശു നിയമിച്ച ഇടയന്മാരാകാൻ കഴിയൂ. മൂന്നാമത്തെ അർത്ഥം അതാണ്. യേശുവാകുന്ന കവാടത്തിലൂടെ അല്ലെങ്കിൽ വാതിലിലൂടെ ആട്ടിൻ തൊഴുത്ത്, അവൻ്റെ ആട്ടിൻ തൊഴുത്തിലേക്ക് പ്രവേശിക്കുന്നവർക്ക് മാത്രമേ യേശു നിയമിച്ച ഇടയന്മാരാകാൻ കഴിയൂ. വാതിലിലൂടെ പ്രവേശിക്കുന്നവൻ ആടുകളുടെ ഇടയനാണ്. ആടുകളുടെ ഇടയനാണ്. യേശു ആടുകളുടെ ഇടയനായതിന് കാരണം സ്വയം ഏറ്റെടുത്തതല്ല, ദൈവം നിയമിച്ചതാണ്. അവ ദൈവത്തിൻ്റെ നിയമനമാണ് യേശുവിനെ ഇടയനാക്കിയത്, കവാടമാക്കിയത്, ആടുകളുടെ കവാടമാക്കിയത്, ഇടയനാക്കിയത്.
ദൈവത്തിൻ്റെ നിയമനം അതാണ് യേശു ഇല്ലേ, യേശു ഇടയനാകാൻ ഉണ്ടായ അല്ലെങ്കിൽ നിശ്ചയിക്കപ്പെട്ട കവാടം, ദൈവത്തിൻ്റെ നിയമനം. ഇതുപോലെ യേശുവിൻ്റെ നിയമനമുണ്ടെങ്കിലേ യേശുവിൻ്റെ അജഗണത്തിൻ്റെ ഇടയന്മാരാകാൻ മനുഷ്യർക്ക് കഴിയൂ. മനുഷ്യർ ഇടയന്മാരായിട്ട് വരുന്നത് യേശുവിൻ്റെ നിയമനപത്രം വേണം. എന്താണ് യേശുവിൻ്റെ നിയമനപത്രം? അത് യോഹന്നാന്റെ സുവിശേഷം 21-ാം അധ്യായം 15 മുതലുള്ള വാക്യങ്ങളിൽ പറഞ്ഞിട്ടുണ്ട്. യോഹന്നാന്റെ പുത്രനായ ശിമയോനെ, ഇവരെക്കാളധികം നീ എന്നെ സ്നേഹിക്കുന്നുവോ? അതിന് ഉള്ള മറുപടി അനുസരിച്ചാണ് നീ എൻ്റെ ആടുകളെ മേയ്ക്കുക, നീ എൻ്റെ പെണ്ണാടുകളെ മേയ്ക്കുക, കുഞ്ഞാടുകളെ മേയ്ക്കുക എന്നൊക്കെ പറയുന്നത്. യേശുവിനോടുള്ള സ്നേഹമാണ് യേശുവിൻ്റെ അജഗണത്തിന്റെ ഇടയനായി നിശ്ചയിക്കപ്പെടാനുള്ള മാനദണ്ഡം. ആ യേശുവിനോടുള്ള സ്നേഹമാണ് അജഗണത്തിലേക്ക് പ്രവേശിക്കാനുള്ള കവാടം. യേശുവിനോടുള്ള സ്നേഹം. യേശുവിനോടുള്ള സ്നേഹമില്ലെങ്കിൽ ഈ അജഗണത്തിന്റെ ഇടയന്മാരായി നിശ്ചയിക്കപ്പെടാൻ കഴിയില്ല. അപ്പൊ ആടുകളെ മേയ്ക്കാനുള്ള നിയോഗം ലഭിക്കുന്നത്, ഇടയന്മാർക്ക് ലഭിക്കുന്നത് യേശുവിനോടുള്ള സ്നേഹത്തിന്റെ അടിസ്ഥാനത്തിലാണ്. യേശുവാകുന്ന വാതിലിലൂടെ പ്രവേശിക്കാൻ വേണ്ട മാനദണ്ഡമാണ് യേശുവിനോടുള്ള സ്നേഹം. അതിലൂടെ യേശു തന്നെ ആടുകളുടെ ഇടയനാവുകയാണ്. യേശുവിനോടുള്ള സ്നേഹം മൂലം ഒരാളെ ഇടയനായിട്ട് നിശ്ചയിക്കുമ്പോൾ അതിലൂടെ യേശു തന്നെ ഈ അജഗണത്തിന്റെ ഇടയനാവുകയാണ്. കാരണം അവന് മാത്രം സ്വന്തമായതാണ് ഈ ആട്ടിൻകൂട്ടം. ഒരു മെത്രാന്റെയും സ്വന്തമല്ല അജഗണം, യേശുവിൻ്റെയാണ്. ഇവരെക്കാൾ അധികം നീ എന്നെ സ്നേഹിക്കുന്നുവോ? ആ സ്നേഹത്തിന്റെ അടിസ്ഥാനത്തിലാണ് എൻ്റെ ആടുകളെ, എൻ്റെ ആടുകളാണ്, യേശുവിൻ്റെ ആടുകളെയാണ് പത്രോസിനാണെങ്കിലും മാർപ്പാപ്പയ്ക്കാണെങ്കിലും മെത്രാന്മാർക്കാണെങ്കിലും ഏൽപ്പിക്കുന്നത്. അത് മെത്രാന്റെ അജഗണമല്ല, യേശുവിൻ്റെയാണ്. ആ യേശുവിൻ്റെ അജഗണത്തിന് ഇടയനാകണമെങ്കിൽ യേശുവിനോടുള്ള സ്നേഹം എന്ന കവാടത്തിലൂടെ വേണം കടക്കാൻ. ഇതാണ് മൂന്നാമത്തെ അർത്ഥം. ഈ യേശുവിനോടുള്ള സ്നേഹത്തിൻ്റെ ഒരു ഘട്ടം കൂടി അവിടെ പറയുന്നുണ്ട് യോഹന്നാന്റെ സുവിശേഷം 21-ാം അധ്യായത്തിൽ. ഈ നീ എന്നെ സ്നേഹിക്കുന്ന ചോദിച്ച് മൂന്ന് പ്രാവശ്യം ചോദിച്ചെല്ലാം കഴിഞ്ഞിട്ട് പിന്നെ കർത്താവ് പറയുന്നത് പത്രോസ് അങ്ങനെ മരിക്കുമെന്നാണ്. പത്രോസ് അങ്ങനെ മരിക്കും. അതായത് യേശുവിനോടുള്ള സ്നേഹം അതിൻ്റെ പരമമായ രീതിയിലെത്തുമ്പോൾ യേശുവിന് വേണ്ടി മരിക്കാൻ തയ്യാറാകുന്നതാണ്. യേശുവിന് വേണ്ടി മരിക്കാൻ തയ്യാറാകുന്നിടത്തോളം യേശുവിനെ സ്നേഹിക്കണം. യേശുവിനോട് സ്നേഹത്തെ പ്രതി അവനുവേണ്ടി മരിക്കാൻ തയ്യാറായാലേ യേശു എന്ന കവാടത്തിലൂടെ പ്രവേശിക്കാൻ പറ്റൂ. അവന് വേണ്ടി ജീവൻ സമർപ്പിക്കാൻ തയ്യാറായാൽ, ക്രിസ്തുവിന് വേണ്ടി ജീവൻ സമർപ്പിക്കാൻ തയ്യാറായാൽ, അങ്ങനെ ആ തയ്യാറെടുപ്പാണ്, ആ ഒരുക്കമാണ്, അല്ലെങ്കിൽ ആ തയ്യാർ ഇല്ലേ, ഞാൻ റെഡിയാണ് എന്ന് പറയുന്ന ആ അവസ്ഥയാണ് യേശു എന്ന കവാടത്തിലൂടെ ഈ അജഗണത്തിലേക്ക് പ്രവേശിക്കാൻ കെൽപ്പ് നൽകുന്നത്. അപ്പോൾ യേശുവാണ് സ്വർഗത്തിലേക്കുള്ള കവാടം, യേശുവാണ് അജഗണത്തിലേക്കുള്ള കവാടം. യേശു എന്ന കവാടത്തിലൂടെ ആണ് ദൈവ അജഗണത്തിലേക്ക് പ്രവേശിക്കുന്നതും നമ്മൾ സ്വർഗത്തിലേക്കും അജഗണത്തിലേക്കും പ്രവേശിക്കുന്നത്. യേശു എന്ന കവാടത്തിലൂടെ പ്രവേശിക്കുന്നവർ മാത്രമേ ഇടയന്മാരായി നിയമിക്കപ്പെടുന്നുള്ളൂ. ഇത്രയും ക്ലിയർ ആണെങ്കിൽ നമുക്ക് അടുത്ത ചോദ്യം ചോദിക്കാം. ഈ യേശുവാണ് കവാടം, അല്ലെങ്കിൽ സ്വർഗത്തിലേക്കുള്ള കവാടം, അല്ലെങ്കിൽ സ്വർഗത്തിന്റെ വാതിൽ. ഈ യേശു ദൈവമനുഷ്യനായ ആളാണല്ലോ, എങ്ങനെയാണ് ലോകത്തിലേക്ക് വന്നത്? യേശുവാണ് സ്വർഗത്തിലേക്കുള്ള കവാടം, സമ്മതിച്ചു. യേശുവാണ് ദൈവത്തിങ്കിലേക്കുള്ള കവാടം, സമ്മതിച്ചു. ഈ ദൈവത്തിന് ഈ അജഗണത്തിലേക്കുള്ള കവാടവും യേശുവാണ്. പക്ഷേ ദൈവം തന്നെയായ യേശുവിന് ഈ ഭൂമിയിലേക്ക് വരാനുള്ള കവാടം ആരായിരുന്നു, അല്ലെങ്കിൽ എന്തായിരുന്നു? അത് മറിയത്തിന്റെ അനുസരണമാണ്. മറിയത്തിന്റെ അനുസരണം. ഇതേക്കുറിച്ച് വളരെ മനോഹരമായൊരു ധ്യാനം ബെനഡിക്ട് മാർപ്പാപ്പ നാസറത്തിൽ യേശു എന്നതിൻ്റെ മൂന്നാമത്തെ വാല്യത്തിൽ കൊടുത്തിട്ടുണ്ട്. എങ്ങനെയാണ് പരിശുദ്ധാത്മാവ് മറിയത്തിന്റെ ഉള്ളിൽ പ്രവേശിച്ചതും പരിശുദ്ധാത്മാവിൻ്റെ ശക്തിയാൽ ദൈവപുത്രനെ മറിയം ഗർഭം ധരിച്ചതും, ഇതേക്കുറിച്ച് മനോഹരമായ വ്യാഖ്യാനം കൊടുത്തിട്ടുണ്ട്. മൂന്നാമത്തെ വോള്യം നസറത്തിൽ യേശു, മലയാളത്തിൽ കിട്ടും അത്. അപ്പോൾ ദൈവം മനുഷ്യനാകുന്നത് യേശു എന്ന സ്വർഗത്തിലേക്കുള്ള വാതിൽ ഇല്ലേ, അതായിത്തീരുന്നത്, ഭൂമിയിലേക്ക് വരുന്നത് മറിയത്തിന്റെ അനുസരണം എന്ന കവാടത്തിലൂടെയാണ്. ലൂക്കാസ് 1:38, ഇതാ ഞാൻ കർത്താവിൻ്റെ ദാസി, നിന്റെ വചനം പോലെ എന്നിലാകട്ടെ, നിന്റെ വചനം പോലെ എന്നിലാകട്ടെ എന്ന് മറിയം വിശ്വാസത്തിൽ അനുസരണം കൊടുത്തപ്പോഴാണ് ദൈവത്തിന് മനുഷ്യനാകാനുള്ള, ഭൂമിയിലേക്ക് വരാനുള്ള കവാടം തുറക്കപ്പെട്ടത്. മറിയത്തിന്റെ അനുസരണമാണ്, മറിയത്തിന്റെ വിശ്വാസമാണ് ദൈവത്തിന് ഭൂമിയിലേക്ക് വരാനുള്ള കവാടം. മറിയത്തിന്റെ അനുസരണം എന്ന കവാടത്തിലൂടെയാണ് ദൈവം മനുഷ്യനായത്. മറിയത്തിന്റെ അനുസരണം എന്ന കവാടത്തിലൂടെയാണ് ദൈവം ഈ ഭൂമിയിലേക്ക് വന്നത്. അപ്പൊ ദൈവത്തിന് ഈ ഭൂമിയിലേക്ക് വരാനുള്ള കവാടം മറിയമാണ്, ഇല്ലേ? സ്വാഭാവികമായിട്ടും നമുക്ക് തിരിച്ചും ചോദിച്ചോടെ, ഇങ്ങോട്ട് വന്ന കവാടത്തിലൂടെ അങ്ങോട്ടും പോവാലോ. അപ്പൊ നമുക്ക് യേശുവിലേക്കുള്ള കവാടവും മറിയമല്ലേ? അല്ലേ? ദൈവത്തിന് ഈ ഭൂമിയിലേക്ക് വരാനുള്ള കവാടം, വിശ്വാസത്തിന്റെ കവാടം, അനുസരണത്തിന്റെ കവാടം മറിയമാണെങ്കിൽ നമുക്ക് ദൈവത്തിലേക്ക് പോകാൻ, ക്രിസ്തുവിലേക്ക് പോകാനുള്ള കവാടവും മറിയമല്ലേ? അത് വളരെ യുക്തിയല്ലേ? ഇതിന്റെ വെളിച്ചത്തിലാണ് സ്വർഗത്തിന്റെ വാതിൽ, സ്വർഗത്തിന്റെ കവാടം എന്ന് മറിയത്തെ അവതരിപ്പിച്ചിരിക്കുന്നത്. ഇതിന്റെ ഒരു പശ്ചാത്തലത്തിൽ മറിയത്തിന്റെ മേന്മ മനസ്സിലാക്കാൻ ശ്ലീഹന്മാർ നടപടി പുസ്തകം 14:27 ഒരു വചനമുണ്ട്. അവർ അവിടെ എന്ന് വെച്ചാൽ അന്ത്യോക്യയിലാണ്, എത്തിയതിനു ശേഷം സഭയെ വിളിച്ചുകൂട്ടി ദൈവം തങ്ങളോടുകൂടെ ആയിരുന്നു കൊണ്ട് ചെയ്തതൊക്കെയും വിജാതിയർക്ക് വിശ്വാസത്തിന്റെ വാതിൽ അവിടുന്ന് തുറന്നു കൊടുത്തതും അറിയിച്ചു. വിജാതിയർക്ക് വിശ്വാസത്തിന്റെ വാതിൽ ദൈവം തുറന്നു കൊടുത്തു. വിശ്വാസത്തിന്റെ വാതിൽ, വിശ്വാസത്തിന്റെ കവാടം. ദൈവം വിശ്വാസത്തിന്റെ വാതിൽ തുറന്നു കൊടുത്തു വിജാതിയർക്ക്.
ഈ വിശ്വാസത്തിൻ്റെ വാതിൽ, അനുസരണത്തിൻ്റെ വാതിൽ മറിയം തുറന്നു കൊടുത്തപ്പോഴാണ് ദൈവത്തിന് ഭൂമിയിലേക്ക് വരാൻ കഴിഞ്ഞത്. അപ്പോൾ വിശ്വാസത്തിൻ്റെ വാതിൽ, അനുസരണത്തിൻ്റെ വാതിൽ അത് എന്ന് പറയുന്നത് മറിയമാണ്. അപ്പോൾ സ്വർഗത്തിന് ഭൂമിയിലേക്ക് വരാനുള്ള വിശ്വാസത്തിൻ്റെ വാതിലാണ് മറിയം തുറന്നു കൊടുത്തത്. അനുസരണത്തിൻ്റെ കവാടമാണ് മറിയം തുറന്നു കൊടുത്തത്. മറിയം നോ പറഞ്ഞിരുന്നെങ്കിലോ? ഈ ധിക്കാരമായിട്ടല്ലാതെ എളിമയിലും നോ പറയാലോ. അയ്യോ ഞാൻ അയോഗ്യയാണ്, മറ്റൊരാളെ കണ്ടെത്തുമെന്ന് പറയാമായിരുന്നല്ലോ. പക്ഷെ അങ്ങനെ ചെയ്തില്ല മറിയം. അപ്പോൾ മറിയം എന്ന കവാടത്തിലൂടെയാണ് ദൈവം മനുഷ്യനായത്. ദൈവം മനുഷ്യനായത് മറിയം എന്ന കവാടത്തിലൂടെയാണ്. അതുകൊണ്ട് തന്നെ വളരെ നമ്മൾ യുക്തിഭദ്രമായിട്ട് പറയുകയാണ്, ഈ ദൈവത്തെങ്കിലേക്ക് പോകുന്നതും യേശുവിലേക്ക് പോകുന്നതും സ്വർഗത്തിലേക്ക് പോകുന്നതും മറിയം എന്ന കവാടത്തിലൂടെയാണ്. ദൈവത്തിന് ഭൂമിയിലേക്ക് വരാനുള്ള കവാടം മറിയമാണെങ്കിൽ തിരിച്ചും അങ്ങനെ തന്നെയാണ്. ഇതുകൊണ്ടാണ് മറിയത്തിലൂടെ യേശുവിലേക്ക്, യേശുവിലൂടെ ദൈവത്തിങ്കിലേക്കൊക്കെ പറയുന്നത്. അത് വളരെ യുക്തിഭദ്രമായ ഒരു നിഗമനമാണ്. ചുരുക്കത്തിൽ സ്വർഗസ്ഥനായ പുത്രൻ തമ്പുരാൻ, ദൈവം തന്നെയായ പുത്രൻ, യോഹന്നാൻ 1:18, മറിയത്തിലൂടെ, മറിയമത്തിന്റെ അനുസരണം എന്ന കവാടത്തിലൂടെ, വിശ്വാസം എന്ന കവാടത്തിലൂടെ ഈ ഭൂമിയിലേക്ക് മനുഷ്യനായി വന്നെങ്കിൽ മനുഷ്യരായ നാം ദൈവത്തെങ്കിലേക്ക് പോകുന്നതും മറിയം എന്ന കവാടത്തിലൂടെയാണെന്നാണ്. അതാണ് അതിൻ്റെ യുക്തി, വളരെ ഭദ്രമായ യുക്തിഭദ്രമായ നിഗമനം. ഈ പൗരസ്ത്യ സഭകള് ഇതിനെ വളരെ മനോഹരമായിട്ട് ആവിഷ്കരിച്ചത് ഇങ്ങനെയാണ്: പറുദീസായുടെ വാതിൽ തുറക്കുന്ന താക്കോലാണ് നീ. പറുദീസായുടെ വാതിൽ തുറക്കുന്ന താക്കോലാണ് നീ. ആ പറുദീസയിലേക്ക് നമ്മൾ, ഈ മറിയം എന്ന താക്കോൽ വെച്ച് പറുദീസയിലേക്ക് നമ്മൾ കടന്നാൽ അവിടെ ജീവന്റെ വൃക്ഷമുണ്ട്. ആ ജീവന്റെ വൃക്ഷത്തിന്റെ കനി നിന്ന് നമുക്ക് അമരത്വം പ്രാപിക്കാം. ഇതുകൊണ്ടാണ് വെളിപാട് പുസ്തകത്തിൽ ഞാൻ ജീവന്റെ വൃക്ഷത്തിൽ നിങ്ങൾക്ക് നൽകുമെന്നൊക്കെ ഉത്തിതനായ കർത്താവ് പറയുന്നത്. പറുദീസായിലെ ജീവന്റെ വൃക്ഷമാണ് യേശു. ജീവന്റെ വൃക്ഷം യേശുവാണ്. പക്ഷെ ആ പറുദീസയിലേക്കുള്ള താക്കോല് മറിയമാണ്. അപ്പോൾ സ്വർഗത്തിന്റെ വാതിൽ, സ്വർഗത്തിന്റെ കവാടം, സ്വർഗത്തിന്റെ താക്കോല് ഈ മറിയമാണ് എന്നാണ് അവിടെ അവതരിപ്പിച്ചിരിക്കുന്നത്. വളരെ ഗംഭീരമായൊരു വാഴ്ത്തുമൊഴിയല്ലേ ബിബ്ലിക്കലായിട്ടുള്ള തിരുവചനങ്ങളെ അടിസ്ഥാനമിട്ടിട്ടുള്ളത്. അതുകൊണ്ട് ഈ ഒരു മെഡിറ്റേഷൻ മറിയത്തെക്കുറിച്ചുള്ള നമ്മുടെ ആ സങ്കല്പങ്ങൾ, മറിയത്തെക്കുറിച്ചുള്ള നമ്മുടെ കാഴ്ചപ്പാടുകൾ കുറേ കൂടി വികസിപ്പിക്കുകയാണ്. ഇത് നിങ്ങൾ പരമാവധി ആളുകളിലേക്ക് എത്തിക്കണം. മറിയത്തെ സ്നേഹിക്കുന്നവരൊക്കെ അത് ചെയ്യണം. മറിയത്തെ സ്നേഹിക്കാതെ മാറിപ്പോയവരോടും ഇക്കാര്യങ്ങൾ പറയണം. പിന്നെ ഈ ഒക്ടോബർ മാസത്തിൽ തിരുവചന ജപമാല എന്നുള്ള പുസ്തകം വാങ്ങിച്ച് വായിച്ച് പഠിച്ച് പ്രാർത്ഥിച്ച് അത് പ്രചരിപ്പിക്കണം. അങ്ങനെയാകട്ടെ ശരിക്കും നമ്മൾ മറിയത്തോടുള്ള സ്നേഹം പ്രകടിപ്പിക്കുന്നത്. അതിനുവേണ്ടി നമ്മുടെ ദശാംശമോ അല്ലെങ്കിൽ മറ്റെന്തെങ്കിലും പൈസകളൊക്കെ നമുക്കുണ്ടെങ്കിൽ കുറച്ച് പൈസ ഇതിനു വേണ്ടി മാറ്റിവെക്കുക. അത്ര വലിയ പൈസയൊന്നുമില്ല തിരുവചന ജപമാലയ്ക്ക്. അത് ഒന്നോ രണ്ടോ പത്തോ കോപ്പികളൊക്കെ വാങ്ങിച്ച് നിങ്ങൾ വിതരണം ചെയ്യുക. അങ്ങനെ ഒരു മറിയത്തിൻ്റെ പോരാളികളായിട്ട് ഈ മറിയത്തിൽ നിന്ന് അകന്നു പോയിട്ടുള്ള, കത്തോലിക് അകന്നു പോയിട്ടുള്ള ആളുകളൊക്കെ തിരിച്ചു കൊണ്ടുവരാനുള്ള ഒരു യജ്ഞമായിട്ട്, അതിന് അവർക്ക് വ്യാഖ്യാനിച്ചു കൊടുക്കാനുള്ള സംഗതികളായിട്ട് ഇതിനെ, ഈ ധ്യാനത്തെ മനസ്സിലാക്കണമെന്നും പ്രചരിപ്പിക്കണമെന്നും ഞാൻ ആഹ്വാനം ചെയ്യാണ്, അപേക്ഷിക്കുകയാണ്. നമ്മുടെ കർത്താവ് ഈശോ മിശിഹായുടെ കൃപയും പിതാവായ ദൈവത്തിൻ്റെ സ്നേഹവും പരിശുദ്ധാത്മാവിൻ്റെ സഹവാസവും നാം എല്ലാവരോടും കൂടി ഉണ്ടായിരിക്കട്ടെ, ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ.